ഇന്നൊരു ബ്രെഡ് പൊരിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ, മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രെഡ് പൊരിൻ്റെ റെസിപ്പിയാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഈ ഒരു ബ്രെഡ് പൊരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ബ്രെഡ് ഞാനൊരു നാല് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിൽ നിങ്ങളുടെ കയ്യിൽ ദോശമാവോ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ ഉണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് നമ്മുടെ ഈ ഒരു ബ്രെഡ് പൊരി പൊങ്ങി കിട്ടാൻ വേണ്ടിയാണ്. ഇതിലേക്ക് ഈ വെള്ളം നിറക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല മഞ്ഞൾപ്പൊടി ചേർത്താൽ. ഇനി ഇതിലേക്കൊരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര വെള്ളം, ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ മധുരമൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കി നോക്കണം. ഇതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ മൈദ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടാണ് ലൂസാവാനും പാടില്ല, അധികം തിക്ക് തിക്കാവാനും പാടില്ല. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ വേണ്ടത്. അതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ മാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് അതിൽ മുക്കിയിട്ട് നമ്മുടെ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂ നന്നായി ചൂടായ ഓയിലിലേക്ക് നമ്മുടെ ഒരു ബ്രെഡ് മാവിൽ മുക്കിയിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അതൊന്ന് വേവിച്ചെടുക്കണം. അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് വേവിക്കുകയാണെങ്കിൽ തന്നെ എണ്ണ നന്നായിട്ട് തന്നെ കുടിക്കും. അതുകൊണ്ട് തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കരിയാതെ ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു ഭാഗം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ രണ്ടെണ്ണം വീതമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു ബ്രെഡ് പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രെഡ് പൊരിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.